ഹലോ ഗായ്സ്, റൈഡറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏകദേശം 57 58ആയി. അപ്പൊ നമ്മളിന്ന് കുറച്ച് വെടിച്ചില് റൈഡുകളൊക്കെ ഒന്ന് പിടിക്കാന്ന് വിചാരിച്ചു. ഇന്നലെ ഭയങ്കര ശോകമായിരുന്നല്ലോ. ഇന്നലത്തെ ക്ഷീണം ഇന്ന് തീർക്കണം ഇന്ന്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ പെട തുടങ്ങി കളഞ്ഞേക്കാം. അപ്പൊ ഫസ്റ്റ് തന്നെ ചെയ്യണമെന്ന് വെച്ചാല് പെട്രോൾ കേട്ടോ. നമുക്ക് മൂന്ന് കട്ട CNG ഉള്ളൂ. CNG എന്തായാലും ഫില്ല് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയി നൈസായിട്ട്. അപ്പൊ ഇന്ന് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് കഴിഞ്ഞാല് 3K rupees ആണ് നമ്മൾ ഇന്ന് ടാർഗറ്റ് ചെയ്യാനായിട്ട് പോണത്. ശനിയാഴ്ചയാണ്. ഏകദേശം ഒരു 500 സംതിങ്ങിനാണ് CNG അടിച്ചിട്ടുള്ളത്. ഇന്നത്തെ അടി അടിച്ചിട്ടുണ്ട്. ജിഷ എന്നാണ് പേര്. അപ്പോൾ നമ്മള് പോയി പിക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് 160 രൂപ കിട്ടിയേക്കണത്. നമുക്ക് ലിസി ഹോസ്പിറ്റലിൽ ഇറങ്ങിട്ട് ഉണ്ട്. 257 ഫെയറിൽ നമുക്ക് ആലുവ സൈഡിലേക്ക് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ടൈം ഇപ്പൊ നമുക്ക് 9:42. നമുക്കുള്ളതെന്ന് വെച്ചാൽ 406 വേണ്ട യൂബറിലായേക്കണം. അപ്പോ പുതിയൊരു റൈഡ് അടിച്ചിട്ടുണ്ട്. അവിടെ തന്നെയാണ്, പെരിയാർ നഗറിലോട്ടാണ്, ആലുവ. ഗൈസ്, അപ്പൊ നമ്മൾ ആ ഡ്രോപ്പ് കഴിഞ്ഞു. നമ്മുടെ സമയം 10:05. നമ്മുടെ ഏണിങ്സ് 544. ഗൈസ്, അപ്പോ നമ്മുടെ ആലുവ പെരുമ്പാവൂർ റൂട്ടിലായിരുന്നു കേട്ടോ. ജസ്റ്റ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോട്ടൽ ഇപ്പോ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് 856 രൂപയാണ് നമുക്ക് ആയേക്കണത്. ഇപ്പൊ ടൈം 11:03. അപ്പൊ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കളമശ്ശേരിക്കാണ്. 233 ആണ് കാണിക്കണത്. അവിടെ കിൻഡർ ഹോസ്പിറ്റലായിരുന്നു കേട്ടോ ആ ഒരു മാഡത്തിനാക്കാനുള്ളത്. പുറത്തോട്ട് ഇറങ്ങിയപ്പോ തന്നെ കിൻഡറിൽ നിന്ന് വേറൊരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടിട്ടാണ് ആ വീഡിയോയുടെ ഡ്രോപ്പ് അടിക്കാൻ. കിട്ടിയേക്കുന്ന ഏണിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1189 കേട്ടോ. നമുക്ക് വീണ്ടും ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. നൈസ്. ഇപ്പോ ഡ്രോപ്പ് ചെയ്യാണ്. ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാണ് ടോട്ടൽ ആയേക്കുന്നത് 1444 അത്രയാണ് നമുക്ക്. ബാക്ക് ടു നമ്മൾ ഇറങ്ങുകയാണ്. അപ്പൊ ഇപ്പോ നമുക്ക് യൂബറിൽ മാത്രമേ ഓട്ടം കിട്ടിയിട്ടുള്ളൂ കേട്ടോ ഇന്ന്. ഗായ്സ്, നമുക്ക് ചെറിയൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. 118 രൂപ. എനിക്കൊരു 200 എടുത്ത് തന്നിട്ട് പറഞ്ഞു ഇത് വെച്ചോളാൻ പറഞ്ഞു. അപ്പോ ബാലൻസ് നമുക്കൊരു 556.71. ടൈം അഗെയിൻ ഒരു ചെറിയ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി തിരിച്ചു പോണം. ഇപ്പൊ 1968 ആണ് അയക്കുന്നത്. നമ്മുടെ ടൈം 6:13. അപ്പൊ നമുക്ക് പുതിയൊരു റൈഡ് അടിച്ചിട്ടുണ്ട് കേട്ടോ. റൈഡ് നമുക്ക് പോയി പിക്ക് ചെയ്യാം. അപ്പൊ ഇവിടുന്ന് നമുക്ക് ഒരു ട്രിപ്പ് കൂടി അടിച്ചിട്ടുണ്ട്. അവിടെ ഡ്രോപ്പ് ചെയ്യണതിന് മുമ്പ് തന്നെ ഒരു കൺഫേം ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. പനമ്പിള്ളിയാറിലേക്കാണ്. അപ്പൊ അടുത്ത പിക്കപ്പ് എടുത്തിട്ട് ഇനി അതിന്റെ എമൗണ്ട് കൂടി കൂട്ടിയിട്ടുള്ള എമൗണ്ട് ഞാൻ പറയാം. ഏത് സംഭവം എന്നുള്ളത് അറിയില്ല. അപ്പൊ അത് കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് ഷേണായിസിലോട്ട് തിരിച്ചു വരണം. ഷേണായിസ് അല്ല, നമ്മളുടെ സെന്റർ സ്ക്വയർ മാളിലേക്ക് തിരിച്ചു വരണം കിട്ടിയ നമ്മളുടെ മുളവുകാട് സൈഡിലേക്ക് ഒരെണ്ണം കിട്ടിയായിരുന്നു. അപ്പൊ ഒരു ഫംഗ്ഷൻ നടക്കണ്ടായിരുന്നു. അപ്പൊ ഇവരെ ഡ്രോപ്പ് ചെയ്തത് തൊട്ടപ്പുറത്ത് തന്നെ ഒരു വീട്ടിലായിരുന്നു. ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ നോർത്ത് പറവൂരിൽ ഈ സംഭവം അടിച്ചേട്ടാ. ഞാനൊരു 374 കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് മാച്ച് അടിച്ച് കൊടുത്തു. ഇപ്പൊ ടാർഗറ്റ് അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു ഒറ്റ മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നുള്ളൂ 10 മണിക്ക്. അതെന്തായാലും ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്.